അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. D K I C C global committee സീറത്ത് സയ്യിദുൽ കൗനൈൻ എന്ന ശീർഷകത്തിൽ നടത്തി വരാറുള്ള മീലാദ് campaign D K I C C state general convener ആദരണീയനായ പി കെ സുലൈമാൻ മൗലവി അവറുകൾ ആമുഖ പ്രഭാഷണം നടത്തുന്നു.
ബഹുമാന്യ അധ്യക്ഷൻ നൗഷാദ് നദ്വി ചങ്ങനാശ്ശേരി, സമാദരണീയരായ തൊടിയൂർ ഉസ്താദ്, കടക്കൽ ഉസ്താദ്, ആദരണീയനായ മുത്തുക്കോയ തങ്ങൾ, ഉമർ മൗലവി, കമറുദ്ദീൻ മൗലവി കെ എച്ച് അടക്കമുള്ള പ്രവാസ ലോകത്തു നിന്നും നമ്മുടെ യു എ ഇയിൽ നിന്നും മറ്റും ഇവിടെ എത്തിയിട്ടുള്ള ഡി കെ I C സിയുടെ സംഘാടകരെ, പ്രവർത്തകരെ, നമ്മുടെ സ്റ്റേജിലുള്ള മറ്റ് വർക്കല താലൂക്ക് മേഖല, അതേപോലെ തിരുവനന്തപുരം ജില്ലാ തലത്തിലുള്ള നമ്മുടെ സംഘടനയുടെ നേതാക്കൾ, പ്രവർത്തകർ, കെ എം വൈ എഫിന്റെ, ഡി കെ I S എഫിന്റെ, വിദ്യാഭ്യാസ ബോർഡിന്റെ, പിന്നെ ജമാഅത്ത് ഫെഡറേഷന്റെ ഒക്കെ സംഘാടകരും പ്രവർത്തകരുമായ നേതാക്കൾ. നമുക്ക് സമയം വളരെ പരിമിതമാണ്. ഇനി ബുഖാരി മജ്ലിസ് തുടങ്ങാനുള്ളത് കൊണ്ട് തന്നെ പല വിധത്തിലുള്ള ക്രമീകരണ തടസ്സങ്ങളുമുണ്ട്. എങ്കിലും അത്യാവശ്യം ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് മീലാദ് കാമ്പയിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി തൊടിയൂർ ഉസ്താദിനെ ക്ഷണിക്കാം. D K I C C ഏകദേശം രണ്ടു വർഷക്കാലം അതിന് പ്രായമുണ്ട്. ഈ രണ്ടു വർഷക്കാലത്തിനിടയിൽ നമ്മുടെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം സജീവമായി അതിന് പ്രവാസ ലോകത്ത് വളരാനും വികസിക്കാനും എല്ലാ മേഖലകളിലേക്കും അതിന്റെ പ്രവർത്തകരെ കണ്ടെത്താനും ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ട് എന്നത് അഭിമാനകരമായ നേട്ടമാണ്. അതിലേറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കമ്മിറ്റിയാണ് യു എ ഇ നാഷണൽ കമ്മിറ്റിയും യു എ ഇയുടെ ഏഴ് എമിറേറ്റ്സുകളിലും പ്രവർത്തിക്കുന്ന സെൻട്രൽ കമ്മിറ്റികളും. നമ്മുടെ ഡി കെ I C സിയുടെ സൗദിയിലാകട്ടെ, കുവൈറ്റിലാകട്ടെ, ബഹ്റൈനിലാകട്ടെ, മസ്കറ്റിലാകട്ടെ, അവിടത്തെക്കാളെല്ലാം യു എ ഇയിൽ ആഴത്തിൽ വേരൂന്നുന്ന വിധം ഡി കെ ഐ സി സിക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യമേ തന്നെ യു എ ഇയിൽ മൊത്തത്തിൽ എല്ലാ ഭാഗത്തും സെൻട്രൽ കമ്മിറ്റികൾ രൂപീകരിക്കപ്പെട്ടത് യു എ ഇയിൽ തന്നെയാണ്. ഖത്തറിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ അതിനൊരു കോർഡിനേറ്ററെ നിശ്ചയിച്ചിരുന്നുവെങ്കിലും ഇൻഷാ അള്ളാ താമസം വിന അവിടെ എല്ലാ കമ്മിറ്റികളും സജീവമായി പ്രവർത്തന രംഗത്ത് ഈ മീലാദ് കാമ്പയിൻ കാലഘട്ടത്തിൽ ഉണ്ടാകും എന്നാണ് പ്രത്യാശിക്കുന്നത്. ഡി കെ സി സി നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രസ്ഥാനത്തിന് വിദേശ രാജ്യത്ത് അത്യാവശ്യം സ്വകാര്യമായോ അല്ലെങ്കിൽ സാമൂഹ്യമായോ മറ്റേതെങ്കിലും ആവശ്യാർത്ഥമോ ദക്ഷിണ എന്ന പേരിൽ ഒന്ന് ചെന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് കണ്ട് സംസാരിക്കാനും നമുക്ക് നമ്മുടേതായ പ്രസ്ഥാനത്തിന്റെ പ്രാസ്ഥാനികമായ ബന്ധത്തിൽ പരസ്പരം കാണാനോ സംസാരിക്കാനോ അവസരം ഇല്ലായിരുന്നു എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു കുറവായിരുന്നു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റേറ്റ് കമ്മിറ്റിയുടെ വർക്കിംഗ് കമ്മിറ്റിയുടെയും സെൻട്രൽ കൗൺസിലിന്റെയും തീരുമാനപ്രകാരമാണ് ഡി കെ ഐ സി സി രൂപം കൊള്ളുന്നത് തന്നെ. ആ രൂപം കൊണ്ട അതേ കാലഘട്ടത്തിൽ തന്നെ എല്ലാ ഭാഗത്തേക്കും അതിന്റെ പ്രവർത്തനങ്ങൾക്ക് ഓടിക്കയറാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് കാരണം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെയൊക്കെ മുൻഗാമികളായ ഗുരുനാഥന്മാർ നമുക്ക് ഓതി തരികയും നമുക്ക് കാണിച്ചു തരികയും നമ്മെ ശീലിപ്പിക്കുകയും ചെയ്ത ഒരേ ഒരു പ്രസ്ഥാനം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. നമുക്കറിയാവുന്നതുപോലെ തിരുവനന്തപുരം മുതൽ അങ്ങ് തൃശ്ശൂർ വരെയുള്ള ഏഴ് ജില്ലകളിൽ ബഹുഭൂരിപക്ഷം വരുന്ന നമ്മുടെ പ്രവർത്തകർ നമ്മുടെ നേതാക്കളുടെയും നമ്മുടെ ഗുരുനാഥന്മാരുടെയും അടുക്കൽ ഓതി പഠിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ആ വഴിക്ക് നീങ്ങാൻ പ്രവാസികൾക്ക് ഏറെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അതിനാവശ്യമായ ഒരു മണ്ണായി പ്രവാസ ലോകം നമ്മുടെ സംഘടനാ തലത്തിൽ രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതിനൊരു പരിഹാരമാണ് ഡി കെ I C C ഉണ്ടായതോടുകൂടി ഉണ്ടായത്. ഇൻഷാ അല്ലാ ഏകദേശം പത്ത് രണ്ടായിരത്തോളം വരുന്ന മെമ്പർമാരെ മെമ്പർഷിപ്പ് ചേർത്ത് എല്ലാ ഭാഗത്തും അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മുഖ്യമായ കാര്യങ്ങൾ രണ്ടെണ്ണമാണ്. ഒന്ന് റമദാൻ കാമ്പയിനും മറ്റൊന്ന് മീലാദ് കാമ്പയിനുമാണ്. കഴിഞ്ഞ വർഷം സജീവമായി വളരെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ മീലാദ് കാമ്പയിന്റെ ഭാഗത്തായി മക്കയിലും മദീനയിലും ജിദ്ദയിലും റിയാദിലും യു എ ഇയുടെ എല്ലാ എമിറേറ്റ്സുകളിലും അതാത് സ്ഥലങ്ങളിൽ അതാത് സമയങ്ങളിൽ നടന്നിട്ടുണ്ട്. വളരെ സജീവമായ പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. നേരത്തെ ഇപ്പൊ കണക്കൽ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ അന്ന് ഒരു കാലത്ത് ഉമറാക്കളായിരുന്നു, നമുക്ക് ഉലമാക്കളെ അന്ന് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് ഡി കെ ഐ സി സിയുടെ കീഴിൽ ഉലമാക്കളും അതോടൊപ്പം ഉമറാക്കളുമുണ്ട്. രണ്ട് വിഭാഗവും സജീവമായി കൈകോർത്തുകൊണ്ട് തന്നെയാണ് എല്ലാ ഭാഗത്തും ഡി കെ ഐ സി സിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. സമയാസമയങ്ങളിൽ അതിന്റെ കൃത്യമായ റിപ്പോർട്ടുകൾ പരസ്പരം കൈമാറുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ അങ്ങോട്ട് കൈമാറുകയും ഒക്കെ ചെയ്തുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെയാണ് യു എ ഇയുടെ സെൻട്രൽ കമ്മിറ്റികളും അതേപോലെ തന്നെ യു എ ഇയുടെ നാഷണൽ കമ്മിറ്റിയുടെയും ഏതാനും പ്രവർത്തകർ നാട്ടിൽ വന്നപ്പോ അവർ അവരെ ആഗ്രഹം പ്രകടിപ്പിച്ചതാണ്, നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ പ്രാവശ്യം കരുനാഗപ്പള്ളിയിലാണ് കൂടിയതെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളുമായിട്ട് ഒന്നിച്ചിരുന്ന് ഒന്ന് കാണാനും സംസാരിക്കാനും പരസ്പരം സംഘടനാ പ്രവർത്തനങ്ങൾ അനു പിന്നെ അവലോകനം ചെയ്യാനും അതിലുപരി ഈ മീലാദ് കാമ്പയിന്റെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിക്കപ്പെടാനും ഒരു അവസരം ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അവരുടെ ആഗ്രഹ സബലീകരണത്തിന്റെ ഭാഗമായി ബന്ധപ്പെട്ട എല്ലാ നേതാക്കളെയും ഞാൻ തന്നെ ഇവിടുന്ന് ബന്ധപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അവരെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാൻ സമയക്കുറവുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, ക്ഷമിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രവാസ ലോകത്ത് ഈ മീലാദ് കാമ്പയിന്റെ സീറത്തു സയ്യിദുൽ കൗനൈൻ എന്നതാണ് നമ്മൾ മുഖ്യമായിട്ടും ഒരു ആമായ ടൈറ്റിലായി കൊടുത്തിട്ടുള്ളത്.
അതോടൊപ്പം സമയാസമയങ്ങളിൽ വിവിധ ടൈറ്റലുകളിൽ ഇൻഷാ അള്ളാ റബീഉൽ അവ്വൽ ഒന്ന് മുതൽ മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന പ്രവാചക ക്യാമ്പയിൻ നടക്കുകയാണ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നതെങ്കിലും ഇൻഷാ അള്ളാ രണ്ടാം തീയതി ജിദ്ദയിൽ വലിയ ഒരു പരിപാടി നടക്കുന്നുണ്ട്. ജിദ്ദയിൽ വെച്ചാണ് അതിന്റെ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. മക്കയിലും മദീനയിലും ദമാമിലും അതുപോലെ കുവൈറ്റിലും യു എ ഇയുടെ എല്ലാ ഭാഗങ്ങളിലും ഇൻഷാ അള്ളാ ഡി കെ ഐ സി സിയുടെ പേരിൽ പ്രവാചക ക്യാമ്പയിൻ നടക്കും, മീലാദ് ക്യാമ്പയിൻ നടക്കും. ആ മീലാദ് ക്യാമ്പയിന്റെ ഉദ്ഘാടനം ഇൻഷാ അള്ളാ നമ്മുടെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തനായ ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ തൊടിയൂർ ഉസ്താദ് ഇവിടെ നിർവഹിക്കും. രണ്ട് കാര്യം കൂടി ഇതിന്റെ കൂടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് ഇവിടെ ഇരിക്കുന്നവരുമായിട്ട് ബന്ധപ്പെട്ടതല്ലെങ്കിൽ പോലും ഇവിടെ ഉള്ള പ്രവാസികളിൽ മാത്രം അത് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ചെറുത് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. എങ്കിലും ഞാൻ സൂചിപ്പിക്കുന്നത്, ഇൻഷാ അള്ളാ ഈ മാസം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ഡി കെ ഐ സി സിയുടെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പേരിൽ ഡി കെ ഐ സി സിയുടെ ഒരു നല്ല മനോഹരമായ പിന്നെ കളർഫുൾ കലണ്ടർ ഇൻഷാ അള്ളാ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു രണ്ടായിരത്തോളം കോപ്പി വിദേശത്തേക്കും മൂവായിരം കോപ്പി നമ്മുടെ സംഘടനാ തലങ്ങളിലും വിതരണം ചെയ്യത്തക്ക നിലയിൽ ഒരു അയ്യായിരത്തോളം കോപ്പി ഈ മാസം അടിക്കാനുള്ള ഏർപ്പാടുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വിവരം യു എ ഇ നാഷണൽ കമ്മിറ്റിയും ഇവിടെയുള്ള സെൻട്രൽ കമ്മിറ്റിയും അതുപോലെ മറ്റ് ദമാമോ ഒമാനൊക്കെ ഉള്ളവരുമൊക്കെയായി അക്കാര്യം കുറഞ്ഞ സമയം കൊണ്ടൊന്ന് സംസാരിച്ച് ധാരണയായി പോകണം ഇൻഷാ അല്ലാഹ് ഈ മീറ്റിംഗിന് ശേഷം. മറ്റൊരു പ്രധാന കാര്യം, എഴുപതാം വാർഷികം നടക്കുകയാണ്. അത് തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. അത് തിരുവനന്തപുരത്ത് നടത്തുന്നതിനെ കുറിച്ച് ആലോചിച്ചിരുന്നെങ്കിലും അത് ചില സാങ്കേതികമായ കാരണങ്ങൾ കൊണ്ട് പിന്നെ അത് വിശദീകരിക്കും, തൊടിയൂർ ഉസ്താദ് വിശദീകരിക്കും. കൊല്ലത്തേക്ക് അത് മാറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം പത്തൊൻപതാം തീയതിയാണ് എഴുപതാം വാർഷിക സമ്മേളനം കൊല്ലത്ത് നടക്കുന്നത്. കൊല്ലത്ത് സമ്മേളന നഗരിയിൽ നമ്മുടെ ഡി കെ ഐ സി സിയുടെ ഭാഗമായി ഒരു നാല് പേജ് ഉൾക്കൊള്ളുന്ന വളരെ ബൃഹത്തായ നിലയിൽ നമ്മുടെ നേതാക്കളെയും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയും ഒക്കെയും പരിചയപ്പെടുത്തുന്ന ഒരു supplement D K I C C ഇറക്കുന്നുണ്ട്. ഈ രണ്ട് കാര്യവും കൂടിയാണ് ഇൻഷാ അള്ളാ ഈ വർഷത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ളത്. ബാക്കി കാര്യങ്ങളെല്ലാം അതാത് കമ്മിറ്റികൾ അതാത് രാജ്യത്ത് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. ഇതാണ് ഡി കെ സി സംബന്ധിച്ചിടത്തോളമുള്ള ഏകദേശം ഒരു രൂപം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആത്മാർത്ഥമായി പ്രവർത്തനത്തെ വിജയിപ്പിക്കുമാറാകട്ടെ. യു എ ഇയിലടക്കം ഗൾഫിൽ വിദേശത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ പ്രവർത്തകർക്കും അള്ളാഹു തആല അവരുടെ തൊഴിലിൽ, അവരുടെ വ്യക്തി ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, സംഘടനാ തലത്തിൽ സർവ്വവിധമായ ഐശ്വര്യവും മുന്നേറ്റവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് യു എ ഇയിലെ സെൻട്രൽ നാഷണൽ കമ്മിറ്റികൾ അടക്കമുള്ള ആളുകൾക്ക് ഒരിക്കൽ കൂടി എല്ലാവിധ ഹാർദവുമായ സ്വാഗതവും കൂടി ഉണർത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.